ഇന്നത്തെ നമ്മുടെ യാത്ര കൊല്ലം ജില്ലയിലെ ചെറിയൊരു ദ്വീപസമൂഹമായ മൺറോ തുരുത്തിലേക്കാണ്. വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒരു ദിവസം നമ്മൾ നമുക്കായി മാറ്റിവെച്ച് ഇവിടെയൊക്കെ ഒന്ന് പോകണം. നഗരത്തിൽ നിന്ന് മാറിയ ഒരു കൊച്ചു ഗ്രാമമാണിത്. ഇവിടെ തെങ്ങും നെല്ലും മത്സ്യവും ഒക്കെ കൃഷി ചെയ്ത് ജീവിക്കുന്ന കുറച്ച് മനുഷ്യരും. ഈ പരന്നു കിടക്കുന്ന കായലിൽ 2 മണിക്കൂർ എല്ലാം മറന്ന് ഒഴുകി നടക്കാൻ പോയതിൻ്റെ ഒരു കാഴ്ചയാണ് ഈ വീഡിയോ. ഇതാണ് ഞങ്ങളുടെ തോണിക്കാരൻ. ഈ ചേട്ടൻ്റെ വള്ളത്തിലാണ് ഞങ്ങൾ 2 മണിക്കൂർ യാത്ര ചെയ്തത്. മണിക്കൂറിന് 500 എന്ന നിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ചേർത്തിട്ട് 2 മണിക്കൂറാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. കായലിൽ തന്നെയായി കാണപ്പെടുന്ന ഈ കണ്ടൽക്കാടുകൾ എനിക്കൊരു അത്ഭുതമായി തോന്നി. അഴിമുഖങ്ങളിലും ചതുപ്പുകളിലും കായലോരങ്ങളിലും വളരുന്ന വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും അടങ്ങുന്ന സങ്കീർണമായ ഒരു ആവാസ വ്യവസ്ഥ. തല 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 അത്ര ഇല്ല.
ഇല്ല, അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാം.
Photo spot.
മരത്തെല്ലാം കയറാം.
നല്ല വളരെ അടിപൊളി മികച്ച എക്സ്പീരിയൻസ് ആയിരുന്നു അതിന് മണ്ടേ കയറിയത്.
വിശാലമായി പരന്നു കിടക്കുന്ന ഈ കായൽ എത്ര നേരം സമയം ചെലവിട്ടാലും മടുക്കാത്ത പോലെ എനിക്ക് തോന്നി. എന്നോട്
ഞാൻ വിചാരിച്ചു തുഴ അങ്ങോട്ട് ഉണ്ണി സ്വിച്ച് ഉണ്ടെന്ന് തോന്നുന്നു. കൊള്ളാം. നമ്മള് തുഴയുന്നുണ്ടോ നീ?
അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും തുഴയാനൊരു അവസരം കിട്ടി. കാണുന്ന പോലെ അത്ര ഈസിയല്ല തുഴച്ചിൽ. വളരെ പണിപ്പെട്ടാണ് തുഴയുന്നത്. ഞങ്ങൾ തുഴഞ്ഞിട്ടുമല്ല ആ വള്ളം നീങ്ങുന്നത്.
അവിടെ ബോക്സ് ഉണ്ടേ കൊള്ളായിരുന്നില്ലേ?
നമ്മൾ തല കുനിക്കണമെന്ന് തോന്നുന്നല്ലേ?
ഹായ്.
ഏതാണ്ട് ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴാണ് നമ്മൾ ആളുകളെ കാണാൻ തുടങ്ങിയത്. ഇതുവരെ നമ്മൾ ഒറ്റയ്ക്കായിരുന്നു വന്നത്. ഇവിടെ മറ്റ് വള്ളങ്ങളിലും കയാക്കിങ്ങിനും അങ്ങനെ ഒക്കെ ആയിട്ട് കുറേ പേരെ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങോട്ട് വരാൻ അറിയത്തില്ല, അതാ പ്രശ്നം.
ഇവിടെ കയാക്കിങ്ങിനായിട്ട് സിംഗിളാണെങ്കിൽ 300 രൂപയും അതുപോലെ 2 പേർക്ക് പോകാനാണെങ്കിൽ മണിക്കൂറിന് 400 രൂപയുമാണ് റേറ്റ്. ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴാണ് ഇവിടെ ഒരു കടയുണ്ട്. ഐസ്ക്രീമോ ചായയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടുന്ന് മേടിക്കാം. ഈ സ്ഥലത്തിൻ്റെ ഈ ഭംഗി നമുക്ക് വാക്കുകളിലൂടെയോ ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലമാണ് ഈ പറയുന്ന munroe thuruth. ഈ ഒരു കണ്ടൽ ആർട്ട് എന്ന് പറയുന്നത് ഈ ഒരു യാത്രയിലെ വളരെ മനോഹരമായൊരു ദൃശ്യമാണ്. ധാരാളം ആളുകൾ ഇവിടെ ഫോട്ടോ എടുക്കാനും മറ്റുമായിട്ട് ഇവിടെ വള്ളം നിർത്തി കുറച്ചു നേരം നിൽക്കാറുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനും മറ്റുമായിട്ട് നമ്മളെ കൊണ്ടുപോകുന്ന വള്ളക്കാരൻ ചേട്ടന്മാർ നമുക്ക് വേണ്ട സ്ഥലങ്ങളിലൊക്കെ നിർത്തിത്തരും. അത് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടേണ്ടതില്ല, അവർക്കറിയാം എവിടെയൊക്കെയാണ് ഫോട്ടോ എടുക്കേണ്ടതെന്ന്. അവരങ്ങനെ കണ്ടൽ കാടുകൾക്കിടയിലോട്ട് കയറ്റിയിട്ട് വള്ളം സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അപ്പം നമുക്കവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. എനിക്ക് ഈ യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമുക്ക് സമാധാനത്തിൽ സാവധാനത്തിൽ വേണ്ടുവോളം ഫോട്ടോ എടുക്കാനുള്ള സമയമുണ്ട്. അതുപോലെ തന്നെ ലൈറ്റുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ ചിത്രങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നല്ലൊരു വൈകുന്നേരമാണ് ഞങ്ങൾക്ക് ഈ munroe thuruth സമ്മാനിച്ചത്. ഒരിക്കൽ പോയാൽ വീണ്ടും വീണ്ടും പോകാൻ തോന്നുന്ന ഒരു സ്ഥലം, അതാണ് എനിക്ക് munroe thuruth. എല്ലാവരും പോകണം.
പെണ്ണിന് സൗന്ദര്യം പൊന്നില്ലാത്തതാ.
വളരെ മനോഹരമായ ഈ യാത്രയിൽ ഈ 2 മണിക്കൂർ ഒട്ടും ബോറടിച്ചതേയില്ല.
സാധാരണ.
സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴയും ഞങ്ങളുടെ ഭാഗ്യമെന്നോണം പെയ്തതേയില്ല. വളരെ മനോഹരമായി മൺറോത്തുരുത്തിലെ കാഴ്ചകൾ 2 മണിക്കൂറിനുള്ളിൽ കാണിച്ചു തന്ന ഞങ്ങളുടെ വള്ളം തുഴഞ്ഞ ചേട്ടനോട് നന്ദി പറയുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.